നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 1201 കൊല്ലവർഷം ചിങ്ങമാസം ആരംഭിക്കുകയാണ്. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി രാത്രി 1:52 പുതിയ വർഷം ആരംഭിക്കുന്നത്. കർക്കിടകൻ രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്നു. 2026 ആഗസ്റ്റ് മാസം 16-ാം തീയതി വരെ ഉണ്ട് ഈ വർഷം. മൂലം നക്ഷത്രക്കാരുടെ ഈ വർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. മൂലം നക്ഷത്രക്കാർക്ക് ഈ കൊല്ലം മുക്കാൽ ഭാഗം വരെ, എന്ന് വെച്ചാൽ 2026 ജൂൺ മാസം 2 വരെ കൊള്ളാം. അത് കഴിഞ്ഞിട്ട് പിന്നെ വളരെ മോശമാണ്. കാരണം വേലൻ 7-ൽ നിന്ന് 8-ലേക്ക് വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോഴും നമ്മൾ സൂക്ഷിക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഈ വർഷത്തിന്റെ 12 മാസത്തിലെ അവസാനത്തെ 3 മാസം 4-ൽ 3 ഭാഗം കൊള്ളാം, ഒരു ഭാഗം അവസാനം കഷ്ടപ്പാടാണ്. വേഴൻ നമുക്ക് 7-ലാണ് സഞ്ചരിക്കുന്നത്. 7 7 നിൽക്കുമ്പോൾ ഈശ്വരാനുകൂല്യം തെളിഞ്ഞു നിൽക്കുന്ന സമയം. നമ്മളൊന്നുമില്ലാത്ത ഒരാൾ, സീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ ഹീറോ ആയിട്ട് ശോഭിക്കുന്ന സമയമാണ് വേഴൻ 7 നിൽക്കുമ്പോൾ. ഗുരുശുക്രൈ കേന്ദ്രകൈവാ സുഖിതാഹസ്തത്ര ആതുരോ വാ, എത്ര രോഗിയായിട്ട് കിടക്കണ ആളും സുഖിയായിട്ട് ഭവിക്കുന്ന സമയമാണ്. മനസ്സിന് സുഖം, ശരീരത്തിന് സുഖം, ബന്ധുക്കളുടെയൊക്കെ പ്രീതി, കാര്യലാഭങ്ങൾ, നമ്മൾ പോകുന്ന കാര്യങ്ങളിൽ വിജയം, അതേപോലെ ആത്മീകം ദൈവികം ഭക്തി ഇതൊക്കെ വെച്ച് കൂടും. ദൈവങ്ങളുമായിട്ട് അമ്പലങ്ങളും ക്ഷേത്രങ്ങളും ദേവകാര്യങ്ങളും പുണ്യകർമ്മങ്ങളും നടത്തിക്കാനുള്ള യോഗം. 7-ല് വേഴം 12 വർഷത്തിലൊരുക്ക വരും. അപ്പൊ വേഴ 7 നിൽക്കുന്ന സമയമാണ് ഈ ജൂൺ മാസം വരെ. അപ്പൊ ആ വേഴ 7 നിൽക്കുമ്പോൾ സൗമ്യ സപ്തമകെ വിവാഹ ഘടനം നഷ്ട അർത്ഥലാഭക സുഹൃ ഭോഗവ്യാപ്തി സുഹൃത യാനാധികം സിയാൽ ഫലോദം. വിവാഹ ഘടനം എന്ന് വെച്ചാൽ ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് വിവാഹം, കുടുംബം, ദാമ്പത്യ സൗഖ്യമൊക്കെ കിട്ടും. മൂല നക്ഷത്രക്കാർക്ക് കുടുംബജീവിതത്തിൽ പ്രയാസജനകമാണ്. വേറൊന്നുമല്ല, ഇവര് ദേഷ്യക്കാരായതുകൊണ്ട്. എന്തൊരു പറഞ്ഞാലും ഇയാൾക്ക് ഭയങ്കര ദേഷ്യം തന്നെന്ന് മനസ്സിലാക്കി സ്നേഹിക്കുന്ന ഭാര്യയ്ക്ക് ഭർത്താവിനെ മാത്രമേ ഇവരുടെ ജീവിക്കാൻ പറ്റൂ. എന്ത് കാര്യം പറഞ്ഞാലും അവർ വെട്ടി തുറന്നങ്ങ് പറയും. അപ്പൊ അതുകൊണ്ട് എന്താണ്, ഇയാൾ ഭയങ്കര ചൂടനാണ്, വാശിയാണ്, വാശിക്കാരിയാണ് എന്നൊക്കെ തോന്നും.
പക്ഷെ പറയണ കാര്യമാണ്. പക്ഷെ കാര്യം പറയണവര് കളരിക്ക് പുറത്തെന്നല്ലേ പഴയ ചൊല്ല്. അപ്പൊ കാര്യം പറഞ്ഞു പോയാൽ പിന്നെ കളരിക്ക് പുറത്താവും. അതുകൊണ്ട് നിങ്ങൾ മയത്തിൽ പോകണം. വിവാഹ ഘടന എന്ന് വെച്ചാൽ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. നടന്ന ബന്ധങ്ങൾ തെറിച്ചു പോവാൻ വേണ്ടി ശ്രമിച്ചാൽ പോലും സ്നേഹിച്ച് ജീവിക്കും. അതേപോലെ മക്കളുടെയും ബന്ധുക്കളുടെയൊക്കെ കല്യാണങ്ങൾ നടത്തിക്കാനും യോഗമുണ്ട്. ഒരു വിവാഹത്തിന് പല ജാതിക്കാർ, മതക്കാർ, രാഷ്ട്രീയക്കാർ, സംഘടനക്കാർ, സമുദായക്കാർ, പിച്ചക്കാരനും കോടീശ്വരനും എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്ന ഒരു പുണ്യകർമ്മമാണ് വിവാഹം. അതുകൊണ്ട് നമ്മളോട് നാട്ടുകാർക്കും കൂട്ടുകാർക്കും രാഷ്ട്രീയക്കാർക്കും സംഘടനക്കാർക്കും സമുദായക്കാർക്കും സകല ആൾക്കാർക്കും വലിയ സ്നേഹവും ബഹുമാനവും ഇഷ്ടമൊക്കെ തോന്നുന്ന സമയം. നഷ്ട അർത്ഥലാഭ, നഷ്ടം വന്ന് കിട്ടൂലേ എന്ന് വിചാരിക്കുന്ന വസ്തുവകകൾ, ധനങ്ങൾ, പണങ്ങളെല്ലാം കിട്ടും. നമുക്ക് ഇത്രയും പൈസ എങ്ങനെ കിട്ടിയാണ്ടോ, ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല എന്ന് നമ്മൾ പറയാം. അതുകൊണ്ട് ജോലിയിൽ നല്ല പ്രൊമോഷൻ, സാലറി മെച്ചം കിട്ടും. ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടും. ഏത് മത്സരത്തിനും പരീക്ഷയ്ക്ക് പോയാലും ഉന്നത വിജയം കിട്ടും, അധികാരം കിട്ടും. അങ്ങനെ വലിയ മെച്ചവും നേട്ടമൊക്കെ കിട്ടി സീറായിട്ടിരിക്കുന്ന ആള് ഹീറോയായിട്ട് വരുന്ന സമയമാണ്. അങ്ങനെ നമുക്ക് വിജയിക്കാൻ പറ്റും. ഈ മൂലം നക്ഷത്രക്കാർ കൂടുതലും പോലീസ്, പട്ടാളം, വക്കീല്, ജഡ്ജ് ഇങ്ങനെയൊക്കെയുള്ള വകുപ്പാണ്. അതുകൊണ്ട് ഇവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരായിരുന്നാലും ശരി, ഇപ്പം ഈ അധികാരി അല്ലെങ്കിലും സാധാരണ എല്ലാ പ്രവൃത്തികൾക്കും പങ്കെടുക്കുന്ന ആൾക്കാരായിരുന്നാലും ശരി, അവർക്കും ഒരുപാട് പാരകളും ശത്രുക്കളൊക്കെ ഉണ്ടാകും. കാരണം അവർ ചെയ്യുന്ന ജോലി നീറ്റായിട്ട് അവർ ചെയ്യും. അവരെ കുറ്റപ്പെടുത്തണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ ആ ജോലി മതിയാക്കിയിട്ട് പോകണമെന്ന് തോന്നിപ്പോകും. ആ ഒരു കുറ്റമാണ് ഇവരുടെ പരാജയത്തിന് കാരണം. ആരും മുമ്പേ താന്ന് നിൽക്കാൻ അവർക്ക് താല്പര്യമില്ല. ഇവരെ കീഴിൽ നിൽക്കുന്നവർക്ക് മാത്രമേ ഇവരോട് സ്നേഹിച്ച് ജീവിക്കാൻ പറ്റൂ. അവരെ മോളിൽ കയറാൻ ശ്രമിച്ചാൽ അവർ വിടൂല, തള്ളിയിടും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ശത്രുക്കൾ കുടുംബത്തിൽ തന്നെ ഒറ്റയാനായി പോവാ. എല്ലാവരും കൊണ്ട് ആരും ഇല്ലാത്ത ഒരാളെ പോലായി. അതുകൊണ്ട് ഇപ്പം എല്ലാവരും കലവിച്ചിരിക്കുന്നവരൊക്കെ സ്നേഹിച്ചു വരുന്നത് സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ വിരോധം കാണിക്കാതെ ഇരുന്നാൽ മതി. എല്ലാവരും സ്നേഹിച്ചു വരും. നഷ്ടപ്പെട്ടു പോയ പൈസയും പണമൊക്കെ കിട്ടും. വിദേശയാനം, വിദേശത്ത് പോവാൻ താല്പര്യമുള്ളവർക്ക് പോകാം. നല്ല ജോലിയും പൈസയൊക്കെ കിട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അധികമായ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ കിട്ടും. ഈശ്വരന്റെ കാര്യം കൊണ്ടും ദൈവങ്ങളുടെ അനുഗ്രഹം കൊണ്ടും നമ്മുടെ കഴിവ് കൊണ്ടും ബുദ്ധി കൊണ്ടും അധ്വാനം കൊണ്ടുമൊക്കെ നമുക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. വ്യാഴൻ നാലിൽ നിൽക്കണമെങ്കിലും ശനി നാലിൽ നിൽക്കുകയാണ്. നാലില് ശനി നിൽക്കുമ്പോൾ ക്ഷേത്രാണാമപി വാഹന സ്ഥിതി വിപത്ത്, വാഹന അപകടങ്ങൾ, അതേപോലെ വീട് വെപ്പിന് തടസ്സം, ചില പൂർവിക വസ്തുക്കൾ വിറ്റിട്ട് വേറെ ചില വസ്തുക്കൾ വാങ്ങിക്കണമെന്നുള്ള താല്പര്യം, ഇതൊക്കെ ഉണ്ടാവും. പിന്നെ അമ്മ അമ്മാമാര് ബന്ധു വഴിയിൽ ചില ആൾക്കാർക്കൊക്കെ രോഗങ്ങളും ആപത്ത്, അപകടം, മരണം മുതലായ കാര്യങ്ങളൊക്കെ ഉള്ളത്. രാഹു 3 നിൽക്കണ സമയമാണ്. അതുകൊണ്ട് 3-ല് രാഹു നിൽക്കുന്ന സമയം നമുക്ക് വളരെ നേട്ടങ്ങളാണ്. എന്തൊക്കെ ആരോഗ്യം കിട്ടും, ബഹുമാനം, രാജാവിൻ്റെ പ്രീതി കിട്ടുമെന്നാണ്. ആ സർക്കാർ, കോടതി, അധികാരികളിൽ നിന്നൊക്കെ സഹായം, ധനസമായാനം, ധാരാളം ധനമൊക്കെ വന്നു ചേരാനും, സുഹൃത്ത് സംബന്ധമുള്ള സുഹൃത്തുക്കൾ, ബന്ധുക്കളൊക്കെ കിട്ടാൻ എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും. സന്താന ലാഭാദികൾ പോലെ രാഹു 3 നിൽക്കുമ്പോൾ മക്കളില്ലാത്തവർക്ക് പോലും മക്കളുണ്ടാകാനുള്ള പിള്ളേർക്ക് നല്ല ജോലിയും പൈസയും അധികാരമൊക്കെ കിട്ടാൻ അവരുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ ശോഭനമായ നേട്ടങ്ങളോടുകൂടി അഭിവൃദ്ധിയോടുകൂടി രക്ഷപ്പെടാൻ യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമല്ല. എന്നാലും ശനി 4 നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ശാസ്താവിനെ ഭജിക്കണം. വേറെ 7 നിൽക്കുന്ന കാലം വരെ നിങ്ങളാരും പേടിക്കേണ്ട. പക്ഷെ 8ലോട്ട് വരുമ്പോൾ 8ൻ്റെ പണി കിട്ടും. 8ൻ്റെ പണി എന്ന് പറയുന്നത് വിത്തക്ഷയം, പ്രവാസാൻ, രോഗാൻ, ജനന്തി, മരണഭീതി, നഷ്ടം, നാടുവിട്ടു പോക്ക്, രോഗങ്ങളും മരണഭയമൊക്കെ വേണം. അവിടെ ഭയങ്കര കുഴപ്പങ്ങൾ ഒളിച്ചിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഉള്ള ജോലികളിൽ പ്രൊമോഷൻ കിട്ടിയില്ല, സാലറി കിട്ടിയില്ലെന്നൊക്കെ വിചാരിച്ച് പോയാൽ നമുക്ക് വിഷമമാണ്. ഉള്ള ജോലി പ്രവൃത്തികളൊക്കെ നമുക്ക് നല്ല രീതിയിലൊന്ന് ശ്രദ്ധിച്ചാൽ നല്ല നേട്ടങ്ങളൊക്കെ കിട്ടും. അങ്ങനെ പഞ്ചായത്ത്, സർക്കാർ, കോടതി ഇവരിൽ നിന്നൊക്കെ അനുകൂലമായ സഹായങ്ങളും കിട്ടും. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ ദോഷങ്ങൾ ബാധിക്കാതിരിക്കും. അതേസമയം നമുക്ക് ജാതകത്തിൽ ദശാകാല ദോഷങ്ങൾ, പിന്നെ ജീവിതത്തിൽ ഒരുപാട് ശത്രുക്കൾ, പേരകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലത് വരത്തേണ്ടുന്നവർ തന്നെ നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന പദ്ധതികളുമായിട്ട് നിന്നാൽ നമുക്ക് വിഷമം ഒഴിയാതിരിക്കും. അപ്പം അതുകൊണ്ട് ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ ഇതൊക്കെ നമ്മൾ ചെയ്യണം. വേറെ 8 വരുമ്പം വിഷ്ണു പൂജ, സുദർശനം, അതേപോലെ നരസിംഹ പൂജ, ലക്ഷ്മി വരാഹ മൂർത്തി പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വേറെ 8 നിൽക്കുന്നതിന് പരിഹാരമാകും. പിന്നെ കഠിനാധ്വാനികളാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഈ അമ്പലവും ദൈവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് കൂടുതൽ താല്പര്യം അവരുടെ ജോലിയും അവരുടെ മേഖലകളും നല്ല രീതിയിലാക്കുന്നതിന് വേണ്ടിയുള്ള കഠിനമായ പരിശ്രമമാണ്. അതുകൊണ്ട് ഈശ്വരൻ്റെ അടുത്ത് പോകുമ്പോഴാണ് ഭാഗ്യങ്ങൾ കിട്ടുന്നത്. ഈശ്വരാനുകൂല്യം തെളിഞ്ഞു നിൽക്കുന്ന ഘട്ടമായതുകൊണ്ട് നമുക്ക് നേട്ടങ്ങൾ കിട്ടുമെങ്കിൽ തന്നെയും കോട്ടങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളും മതപരമായിട്ടുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളും കർമ്മങ്ങളും പൂജകളും ഒക്കെ ചെയ്തു പോകണം. ജാതകം പരിശോധിച്ച് നോക്കാൻ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ വാട്സപ്പിൽ സെൻഡ് ചെയ്ത് ചെയ്യണം. ഫോൺ വിളിച്ച് ചോദിച്ചാൽ പറയാൻ പറ്റൂല. കാരണം നിങ്ങളെ ജാതകം എടുക്കണം, നക്ഷത്രം കണ്ടുപിടിച്ച് ദിശാകാലങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്താണ് നമുക്ക് ജോലി കിട്ടൂ.
വിവാഹം നടക്കൂ എന്നൊക്കെ പറയണത്. അപ്പൊ ഇത് വിവാഹം നടക്കാൻ ഇപ്പൊ യോഗം ഉണ്ടെന്നുള്ളത് വാക്കാണ്. പക്ഷെ എന്തെങ്കിലും ശത്രുക്കളുടെ തടസ്സമോ ചില ലവർ ഫ്രണ്ട്സ് ഇതൊക്കെ ഉണ്ട്, അങ്ങനെ നോക്കാം, അത് മതി ഇത് മതി അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തീരുമാനം എടുക്കാൻ ഒരുപാട് തടസ്സങ്ങൾ വരുമ്പോഴത്തേക്കാണ് വലിയ ഭാഗ്യങ്ങൾ വന്നിട്ട് നമ്മളെ താല്പര്യക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ശ്രമപരമായിട്ടുള്ള ശ്രമിക്കാത്തത് കൊണ്ടോ ഭാഗ്യങ്ങൾ തെറിച്ചു പോകാതിരിക്കാൻ നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. കാല ഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, കളവ, കുങ്കുമം, പനിനീര്, ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ആരതി മുതലായ വലിയ ക്ഷേത്ര ചടങ്ങുകൾ എല്ലാ അമാവാസി തോറും നടത്തി വരുന്നു. കർത്തവാവാണ് ഈ പറഞ്ഞ അമാവാസി കർക്കിടക മാസത്തിലാണ്. അതുകൊണ്ട് അമാവാസിക്ക് ബലികർമാദികളൊക്കെ നടത്താൻ ഉത്തമമായ സ്ഥാന സങ്കല്പങ്ങളുള്ള അമ്പലമാണ്. അപ്പൊ അവിടെ നിങ്ങൾക്ക് വന്ന് ദർശന വഴിപാടുകൾ നടത്താം. ഈ പൂജകളിലോ കർമ്മങ്ങളിലോ ഒക്കെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. അവിടെ വന്ന് തൊഴുത്തുള്ള ഭക്തന്മാർക്ക് പല ഐശ്വര്യ അഭിവൃദ്ധികളും പുരോഗതികളും ധാരാളം ലഭിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ വിളിച്ച് പറയുന്നത്. നിങ്ങൾക്ക് നല്ലത് വരുന്നതിന് വേണ്ടിയാണ് അവിടെ വഴിപാടുകളോ പൂജകളോ ഒക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാൻ പറയുന്നത്. എങ്ങും പോയില്ലെങ്കിലും കുടുംബക്ഷേത്രത്തിലും വീട്ടിൻ്റെ പരിസരത്തുള്ള അമ്പലങ്ങളിലും ദൈവികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഏത് മതത്തിൽ വിശ്വസിച്ചാൽ ആ മതത്തിൽ പറയുന്ന പരിഹാരങ്ങളും പ്രാർത്ഥനകളും പൂജകളും ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ദോഷങ്ങൾ മാറിക്കിട്ടും. അത് ഈ വർഷം മൂലം നക്ഷത്രക്കാർക്ക് നല്ല രീതിയിലുള്ള ഐശ്വര്യാഭിവൃദ്ധികളും തീർച്ചയായിട്ടും ലഭിക്കും. ഈ വർഷ അവസാനം വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ട് ഉണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.